അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള കൂട്ടുകാരെ, നോമ്പിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട് അല്ലേ? അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് നേടാം, നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. അതുപോലെ തിന്മകളെ തൊട്ടുള്ള ഒരു രക്ഷയാണ് നോമ്പ്. തിന്മകളെ നോമ്പ് തടഞ്ഞു നിർത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് ഒരു രക്ഷാകവചമാണ്. വഹിസുനുൻ ഹസീനുൻ മിനന്നാർ, നരകത്തെ തടയുന്ന ശക്തമായ കോട്ടയാണ് നോമ്പ്. അപ്പോൾ നരകത്തിൽ നിന്ന് നമുക്കുള്ള രക്ഷയാണ് നമ്മുടെ നോമ്പ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ നമുക്കുള്ള രക്ഷാകവചമാണ്. അപ്പോൾ നോമ്പിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ മഹത്വങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ നേട്ടങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള നോമ്പുകൾ നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ കണ്ടെത്തേണ്ടത്. ലൈലത്തുൽ ഖദർ ഏറ്റവും മഹത്തരമായ രാത്രിയാണ്. അവസാനത്തെ പത്തിൽ പരിശുദ്ധ റമദാനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടുമുണ്ട് മുറുക്കിയെടുത്ത് അമലുകൾക്കായി മത്സരിക്കുമായിരുന്നു. അവസാനത്തെ പത്ത് എത്തിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി റസൂലുള്ളാഹി ഒരുങ്ങും. ഒരടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഔദാര്യവാനായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ധാരാളം സ്വദഖയും ധാരാളം ഖുർആൻ പാരായണവും പ്രാർത്ഥനകളുമായി അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമായിരുന്നു. ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, പാപങ്ങൾ പൊറുക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നു, എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണേ എന്നതാണ് പരിശുദ്ധ റമദാനിൽ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുക, മനഃപ്പാഠമാക്കുക. അവസാനത്തെ പത്തിൽ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഉപ്പയോടൊക്കെ ഒന്ന് പറഞ്ഞ് അവസാനത്തെ പത്തിൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ നേടിയെടുക്കണം. അങ്ങനെ പരിശുദ്ധ റമദാനിൻ്റെ അവസാന രാവുകൾ ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനെ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من يرى ما كان مني في الزمان.